രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ സ്മരണയിൽ രാജ്യം. മഹാത്മാഗാന്ധിയുടെ ജീവിതം എന്നും പ്രചോദനമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിക്കും ജന്മദിനത്തിന്റെ ജന്മദിനത്തിൽ രാഷ്ട്രത്തിന്റെ ആദരം.
എല്ലാവർക്കും വേണ്ടി ബാപ്പുവിന് അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ അഭിവാദ്യങ്ങളെന്ന് എക്സിൽ കുറിച്ച പ്രധാനമന്ത്രി സത്യത്തിലും ഐക്യത്തിലും സമത്വത്തിലും അധിഷ്ഠിതമായ അദ്ദേഹത്തിന്റെ ജീവിതവും ആദർശങ്ങളും എന്നും പ്രചോദനമായി നിലനിൽക്കുമെന്ന് കൂട്ടിച്ചേർത്തു. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, സ്പീക്കർ ഓം ബിർള, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കേന്ദ്രമന്ത്രിമാർ, വിവിധ കക്ഷി നേതാക്കൾ എന്നിവർ മഹാത്മാഗാന്ധിക്ക് ആദരവർപ്പിച്ചു. രാജ്ഘട്ടിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് സർവമത പ്രാർത്ഥനയും സംഘടിപ്പിച്ചു. മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും മറ്റ് നേതാക്കളും വിജയ്ഘട്ടിലെത്തി അദ്ദേഹത്തിനും ആദരവർപ്പിച്ചു. ഗാന്ധി ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി മഹാത്മാഗാന്ധിയുടെ ജന്മസ്ഥലമായ പോർബന്ദറിലും സബർമതി ആശ്രമത്തിലും പ്രത്യേക പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. സർക്കാർ തലത്തിലും സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലും സേവന ശുചിത്വ പ്രവർത്തനങ്ങളടക്കം വിവിധ പരിപാടികൾ രാജ്യവ്യാപകമായി സംഘടിപ്പിക്കുകയാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലും രാജ്യവ്യാപകമായി ഗാന്ധി ജയന്തി ദിനാചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. സംസ്ഥാന തലസ്ഥാനങ്ങളിൽ സർവമത പ്രാർത്ഥന, അനുസ്മരണ സമ്മേളനങ്ങൾ, സേവന പ്രവർത്തനങ്ങൾ എന്നിവ പി സി സികളുടെ നേതൃത്വത്തിലും സംഘടിപ്പിച്ചിട്ടുണ്ട്. Amrita news, New Delhi.